നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ROHITH VEMULA എന്ന പേര് നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അന്ന് ഇവിടുത്തെ ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ, അതായത് കോൺഗ്രസ്സുകാരുമൊക്കെ പറഞ്ഞു പരത്തിക്കൊണ്ടിരുന്നത് ഒരു ദളിതനായ ഹരിജനായ ഒരു വിദ്യാർത്ഥിയാണ് നരേന്ദ്രമോദിയുടെ സർക്കാരിൻ്റെയൊക്കെ നയങ്ങളുടെ ഫലമായിട്ട് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ഒരു വിദ്യാർത്ഥിയാണ് എന്ന തരത്തിലാണ് അന്ന് നരേറ്റീവുകൾ ഓടിയത്. ആ സംഭവത്തെ തുടർന്ന്, അതായത് ഈ ROHITH VEMULA എന്ന പയ്യൻ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തു. അതിനുശേഷം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ, സമരങ്ങൾ ഇവിടെ നടന്നു. നമ്മുടെ ഇവിടെയുള്ള MB Rajesh അടക്കമുള്ള ആളുകൾ അവിടെ തെലങ്കാനയിലെ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ പോയി സമരം ചെയ്തിട്ടുണ്ട്. അതിനൊപ്പം തന്നെ നിങ്ങളാരും മറന്നിട്ടില്ല, കനയ്യകുമാർ, അയാൾ ASFൻ്റെ നേതാവായിരുന്നു, അതായത് CPIയുടെ വിദ്യാർത്ഥി സംഘടന. അയാളൊരു ഗഞ്ചരയുമൊക്കെ എടുത്തുകൊണ്ട് ആസാദീസേ ആസാദീസേ ആ സ്ലോഗനൊക്കെ ഓർക്കുന്നില്ലേ? ഈ പട്ടെല്ലാം കഴിഞ്ഞതിന് ശേഷം അവസാനം അവർ ആവർത്തിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, മോദി ഷുഡ് റിസൈൻ, മോദി തീർച്ചയായിട്ടും രാജിവെച്ചേ മതിയാവൂ. അത് കുറഞ്ഞുള്ള ഒരു ഡിമാൻഡ്സും ഇല്ല. എന്തിനാ ഈ പയ്യൻ ആത്മഹത്യ ചെയ്തതിന്? അതിൻ്റെ കാരണം നരേന്ദ്രമോദി സർക്കാരാണെന്നാണ്. എന്നാൽ നീതി കുറച്ച് വൈകിയാണ് വരുന്നതെങ്കിലും സത്യം സത്യമായിട്ട് തന്നെ വന്നല്ലേ പറ്റൂ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം അതിൻ്റെ ആ കേസ് അവസാനിപ്പിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അപ്പോൾ തെലുങ്കാന ഭരിക്കുന്നത് BJP അല്ല, കോൺഗ്രസ് സർക്കാരാണ് അവിടെ ഭരിക്കുന്നത്. രേവന്ത് റെഡ്ഡിയാണ് അവിടുത്തെ മുഖ്യമന്ത്രി. അപ്പോൾ ആ സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള പോലീസായിരിക്കും, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഇനിയിപ്പോൾ BJPക്ക് അനുകൂലമായി വന്നുകൊണ്ട് BJP സർക്കാരാണ് എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് തെലുങ്കാന ഭരിക്കുന്നത് BJP അല്ല. അവിടുത്തെ പോലീസ് അവസാന റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു, ഈ ROHITH VEMULA എന്ന വിദ്യാർത്ഥി യഥാർത്ഥത്തിൽ ദളിതനായിരുന്നില്ല, പക്ഷേ അയാൾ സർട്ടിഫിക്കറ്റിൽ തിരുത്തി. അപ്പം സർട്ടിഫിക്കറ്റ് തിരുത്തി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം അത് ഇടതുപക്ഷക്കാരനായിരിക്കും, അവന്മാരായി പരിപാടിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇയാൾ സർട്ടിഫിക്കറ്റ് തിരുത്തൽ വരുത്തി അയാൾ ഹരിജനാണ് എന്ന്, ദളിതനാണ് എന്ന് തിരുത്തി, അങ്ങനെയാണ് അവിടെ അഡ്മിഷൻ നേടിയത്. പിന്നീട് ഇത് വലിയ വിവാദമായപ്പോൾ ഈ കള്ളം പൊളിയും എന്നറിഞ്ഞപ്പോൾ അപമാന ഭയം കൊണ്ടാണ് അയാൾ ആത്മഹത്യ ചെയ്തത്. ഇതാണ് ഞാൻ പറഞ്ഞതല്ല, ഇതാണ് അവർ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പേരിൽ എന്തൊക്കെ ബഹളമാണ് ഈ നാട്ടിൽ നടന്നത്, എന്തൊക്കെ എന്തൊക്കെ കോലാഹലമായിരുന്നു നടന്നത്. ഇവിടെ കിടന്ന കമ്മ്യൂണിസ്റ്റുകാരെ വരെ ഓടി അവിടെ ചെന്ന്. എന്നിട്ട് ഇവരെല്ലാം ആവർത്തിച്ച് പറയുന്നതാണ് മോദി ഷുഡ് റിസൈൻ, മോദി രാജിവെച്ചേ മതിയാവൂ. പക്ഷേ ആര് വരുന്നു വന്നാലും കോഴിക്കിടക്കാൻ മേലെന്ന് പറഞ്ഞാണ് കാണില്ല. ഈ രാജ്യത്ത് എവിടെ എന്ത് നടന്നാലും ഉടനെ മോദി രാജിവെക്കണം. എന്തൊരു ബഹളമായിരുന്നു ആ സമയത്ത്. അന്ന് ഭയങ്കര അലർച്ചയും ബഹളമൊക്കെ ആയിരുന്നു. ഇന്ന് ആ കൂട്ടർക്കൊക്കെ ചെറിയ ഞെരക്കം മാത്രമേ ഉള്ളൂ. ഇങ്ങനെ പോയിട്ട് തട്ടി നോക്കണം നമ്മൾ, ഡേയ് നിനക്ക് വല്ല അനക്കം ഉണ്ടോ എന്ന് ചോദിച്ചാൽ മാത്രമേ ഒരു അനക്കമുള്ളൂ. ഇനി അടുത്ത ടൈം കൂടെ വരുമ്പോഴുണ്ടല്ലോ ഞെരക്കം പോയിട്ടൊരു മൂളൽ പോലും കാണത്തില്ല ഇവർക്ക്.
അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. എത്ര കാലം നിങ്ങൾക്ക് ഇങ്ങനെ ഈ നരേറ്റീവുകളും പ്രോപ്പോണ്ടുകളും പടച്ചുവിടാൻ പറ്റും? ഈ ഒരു പയ്യനെ വെച്ചിട്ട് എന്തൊക്കെ കോലാഹലം, എത്ര ലക്ഷം എത്ര കോടി രൂപയുടെ നഷ്ടം ഈ രാജ്യത്തിനുണ്ടാക്കിയിട്ടുണ്ട്. ഒരു സമര ആഭാസം നടത്തിയിട്ടുണ്ട്. ഒരുത്തൻ്റെ വക ആസാദി സേ ആസാദി, അവന് സ്വാതന്ത്ര്യം വേണം. ഇവരൊക്കെ എവിടെ എന്ത് സ്വാതന്ത്ര്യം വേണേ? ഇന്ത്യയെ പിന്നെയും 10-16 വെട്ടിമുറിച്ചിട്ട് കഷ്ണം കഷ്ണമാക്കിയിട്ട് അവനൊക്കെ സ്വാതന്ത്ര്യം വേണം അത്രേ. ഇവരെയൊക്കെ വെച്ച് പൊറിപ്പിക്കാൻ പാടുള്ളൂ. സത്യം പറഞ്ഞാൽ ഈ രാജ്യത്തായതുകൊണ്ട് മാത്രമാണ് ഇവറ്റകളൊക്കെ ജീവനോടിരിക്കുന്നത്. ഇവർക്ക് ചൈനയെ പറ്റുമോ ഇത്? ഇവർക്ക് വടക്കൻ കൊറിയയെ പറ്റുമോ? പോട്ടെ, ഇവർക്ക് ഏതെങ്കിലും ഗൾഫ് നാടുകളിൽ പറ്റുമോ? അപ്പോൾ ചോദിക്കും, അവിടെ ഒന്നും ജനാധിപത്യമല്ലോ. അല്ല, അതെ, ഇവിടെ ജനാധിപത്യത്തിൻ്റെ ആ കൂടുതൽ കൊണ്ടാണ് ഇവനൊക്കെ ഇത് എന്ത് പിതൃശൂന്യതയും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടിപ്പം എന്താ റിസൾട്ട് വന്ന, അല്ലെങ്കിൽ അന്തിമ വിധി വന്ന എങ്ങനെയാണ്, അല്ലെങ്കിൽ അന്തിമ റിപ്പോർട്ട് എന്താണ് വന്നത്? ഇപ്പം മോദിയെ കുറ്റക്കാരനാക്കണ്ടേ? മോദി എന്താ രാജിവെക്കണ്ടേ? ഇവനൊക്കെ ഓരോ ഉടായ്പ കാണിക്കും. ഇവിടെ നമുക്കറിയാം, സർട്ടിഫിക്കറ്റ് തിരുത്തി എഴുതാത്ത പരീക്ഷ ജയിക്കുന്നവർ ആൾക്കാരുണ്ട്, ജോലി കിട്ടാൻ വേണ്ടി സർട്ടിഫിക്കറ്റ് വ്യാജമായിട്ടുണ്ടാക്കുന്നു, ഒരേ സമയം തന്നെ 2 സർവകലാശാലയിൽ പഠിക്കുന്നു. ഇതെല്ലാം കമ്മ്യൂണിസ്റ്റുകൾ ചെയ്യുന്ന പരിപാടിയാണ്. പോലീസിൽ 1-ാം റാങ്കും 5-ാം റാങ്കും കിട്ടിയവന്മാർക്ക് പേര് പോലും തെറ്റുകൂടാതെ എഴുതാൻ അറിയത്തില്ല. ജയിലിൽ കിടക്കുന്ന അവനെ കൊണ്ട് PSC test പിന്നെ എഴുതിച്ചപ്പം കിട്ടിയത് വട്ടപൂജ്യമാണ്. അവനും കമ്മ്യൂണിസ്റ്റാണ്. അങ്ങനെയുള്ള കൂട്ടത്തിൽപ്പെട്ടതായിരിക്കും ഈ ചെറുക്കനും. പക്ഷേ പഴി അന്ന് മോദിക്കായിരുന്നു. അപ്പോൾ മനസ്സിലാക്കുക, നിങ്ങൾ എത്ര നരേറ്റീവ് ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. സത്യത്തിനെ എങ്ങനെ മറച്ചു വെച്ചാലും അതൊരിക്കൽ പുറത്ത് വരിക തന്നെ ചെയ്യും. ഇനിയും ഇതുപോലുള്ള സംഗതികൾ വരും. അപ്പോഴും നിങ്ങൾ ആ ശ്ലോകം മറക്കരുത്. ആസാദി സെ ആസാദി എന്നുള്ള പറയാൻ വിട്ടുപോയി. ഈ ആസാദി സെ ആസാദി അടിച്ച ആ പയലിപ്പോൾ എവിടെയെന്നറിയാമോ? കോൺഗ്രസിലുണ്ട്. CPIക്കാരനായിരുന്നു, ഇപ്പം കോൺഗ്രസിൽ ഇരിപ്പുണ്ട്. അതും 4 ലക്ഷം വോട്ടിന് BJPക്കാരനോട് തോറ്റതിന് ശേഷമാണ് അവിടെ പോയത്. അനക്കമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ആരെങ്കിലും കേട്ടോ കനയ്യകുമാർ എന്നൊരു പേര് ആരെങ്കിലും കേട്ടോ? അങ്ങനെ കുറേ എണ്ണം ഉണ്ടായിരുന്നു മോദിക്കിടെ ഉറക്കം കളയാൻ വേണ്ടി ഇതാ ചെഗുവേര, ഇന്ത്യൻ ചെഗുവേര ഉദിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇന്ത്യൻ ചെഗുവേരയില്ല, കാർൽ മാർക്സും ഇല്ല, ഒരു ഇന്ത്യൻ പിണറായിയെങ്കിലും ഉണ്ടായാൽ മതിയായിരുന്നു എന്നാണ് ഇപ്പം പറയുന്നത്. എന്തായാലും ആ കേസ് അങ്ങനെയായി. അന്ന് കടന്ന് അഭ്യാസം കാണിച്ചവരെല്ലാം ഒന്ന് ഓർക്കണം, നിങ്ങളുടെ അഭ്യാസം ഒന്നും ചിലവാകുന്ന കാലമല്ല ഇത് എന്ന് മനസ്സിലാക്കുക. Web desk Karma News.